ഇത്തവണ നടൻ ജയറാമിനൊപ്പം മേളത്തിന് മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ മക്കളായ ശ്രീരാജും ശ്രീകാന്തും ഉൾപ്പെടെ 111 കലാകാരന്മാരാണ് അണിനിരന്നത്. രാവിലെ 8:30യോടെയായിരുന്നു ചോറ്റാനിക്കര ഭഗവതി ശീവേലിയുമായി എഴുന്നള്ളി നിൽക്കുന്ന സമയത്ത് 2 മണിക്കൂറോളം നീളുന്ന മേളം അരങ്ങേറിയത്. മേളപ്പെരുമയിലെ പ്രധാനികൾക്കൊപ്പം പ്രമാണിസ്ഥാനം അലങ്കരിക്കുവാൻ കഴിഞ്ഞതിൽ അതീവ സന്തുഷ്ടനാണെന്ന് നടൻ ജയറാം.
ഒരുപാട് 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 സന്തോഷം, അഭിമാനം. ഞാൻ എന്തൊക്കെയാണ് എൻ്റെ വാക്കുകൾ എനിക്കറിയില്ല പറയാൻ. 12-ാമത്തെ പ്രാവശ്യം ഒരു മേള പ്രമാണിസ്ഥാനത്ത് നിന്നുകൊണ്ട് ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ ഈ പവിഴമല്ലിയുടെ ചോട്ടിൽ നിൽക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അതൊരു വലിയ മഹാഭാഗ്യം. അതും 12-ാമത്തെ പ്രാവശ്യമാണ് ഇപ്രാവശ്യം പവിഴമല്ലിത്തറ മേളവുമായിട്ട് ഈ നടയിൽ നിൽക്കുന്നത്. ഇപ്രാവശ്യത്തെ സന്തോഷം പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ഒരുപാടാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 11 വർഷവും എൻ്റെ കൂടെ സഹകരിച്ച കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് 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 കലാകാരന്മാർ, ഈ 11 വർഷവും എന്നോടൊപ്പം ഇവിടെ നിന്നിട്ടുള്ള കലാകാരന്മാർ, എല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും എല്ലാം പറയുന്നു ഈ സമയത്ത്. ഇപ്രാവശ്യം എൻ്റെ ഗുരുനാഥൻ്റെ ഒരു സാന്നിധ്യമാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം ഇന്ന് ഇവിടെ നിന്ന് മേളം കണ്ട് അനുഗ്രഹിച്ച് പോകാൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള ശ്രീരാജും ശ്രീകാന്തും എൻ്റെ വലത്തേക്കൂട്ടും ഇടത്തേക്കൂട്ടുമുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, മുൻപിൽ നിൽക്കുന്ന 11 ഉരുട്ട് ചെണ്ടകളും എൻ്റെ കൂടെ നിൽക്കുന്ന 17 പേരും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പ്രമാണസ്ഥാനത്ത് കൊട്ടുന്നവരാണ്. ഇലത്താളത്തിലായാലും കൊമ്പിലായാലും കുഴലിലായാലും നിൽക്കുന്നവരെല്ലാം ഇന്ന് കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രമാണക്കാരാണ്.
ചോറ്റാനിക്കരയമ്മയുടെ മൂലസ്ഥാനമായി ആരാധിച്ചു വരുന്ന പവിഴമല്ലിത്തറയ്ക്ക് മുന്നിലാണ് നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചുള്ള മേളം നടക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായി ദുർഗാഷ്ടമി ദിവസത്തെ പ്രഭാത ശിവേലിക്ക് നടൻ ജയറാം മേളം അവതരിപ്പിച്ചു വരുന്നു. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.